ഗൈസ്, ഞാൻ രാവിലെ തന്നെ തിളങ്ങുന്ന ചന്ദ്രനെ നോക്കി പോകുന്നത് Coorgലേക്കാണ് ഗൈസ്. ഞാൻ വണ്ടി ഓടിച്ച് പകുതി എത്തുമ്പോൾ തന്നെ നേരം പോയി. അങ്ങനെ ഐശ്വര്യമായിട്ട് നമുക്ക് പോകണ്ട, ബസ്സിൽ കയറി ബസ്സിൽ കയറിക്കുന്ന വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല, എന്തെങ്കിലും തിന്നോണ്ട്. അങ്ങനെ രാവിലെ തന്നെ നമ്മളെ കണ്ണൂരപ്പം തിന്നു. പിന്നെ വണ്ടിയുടെ ദാഹം മാറ്റാൻ കയറിയപ്പോൾ എനക്കും വിശന്നു. ഇങ്ങനെ തിളങ്ങുന്ന സാധനത്തിനെല്ലാം കണ്ട് എങ്ങനെ തിന്നാടുക്കുക. അവിടെ നിന്ന് വണ്ടി വിട്ടപ്പോൾ രണ്ട് നാരങ്ങൂട്ടായി എടുത്തു. പിന്നെ കുറച്ച് ഹെൽത്തി ആയിട്ട് ഗ്രേപ്സ് തിന്നു.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഇനി എന്റെ പാട്ട് കേട്ട് ദാസേട്ടനെങ്ങാനും വിളിക്കുമോ നിന്റെ സ്ഥലമെല്ലാം കാണാനൊന്നുമില്ല. റോഡുണ്ട്, ഇലയുണ്ട്, ചപ്പുണ്ട്, പുല്ലുണ്ട്, മരമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇനി നമുക്ക് പാട്ടോടെ ക്ഷീണത്തിൽ എന്തെങ്കിലും തിന്നാം. ഐഷ് കള്ളൊക്കെ ഉണ്ടായി തിന്നുമ്പോ ഒരു നൊസ്റ്റാൾജിയാണ്. പിന്നെ കുറച്ച് എന്റെ ഫേവറേറ്റ് തക്കാളി മുറുക്ക് തിന്നു. പിന്നെ കുറച്ച് മക്രോണി. നല്ല വിശപ്പുണ്ടോ ആത്മാർത്ഥമായിട്ട് പാടിയിട്ട്. അതിന്റെ അടുക്ക് ആരാന്നറിയില്ല, ആരോ എനിക്ക് കേക്ക് കൊണ്ട് തന്നു, അതും ഞാൻ തിന്നു. ഒരു യാത്ര പോകുമ്പോൾ പോപ്കോൺ എന്നാലും ഫറലാണ് അതുകൊണ്ടാവും. പിന്നെ ഒരു ഡാർക്ക് ഫാൻസിയും തിന്ന് ചുരം കഴിയുന്നവരെന്റെ വായു കൂട്ടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വായിക്ക് റെസ്റ്റാണ്. സോറി ഐസ്, ഒരു സ്പ്രൈറ്റും കൂടി കുടിച്ചിട്ട് വായു കൂട്ടി വെക്കാം. പിന്നെ ചുരം കഴിഞ്ഞപ്പോ ഒരു സ്മൂത്ത് കുടിച്ചു. പിന്നെ ഒരു വേഫർ റോളും ചീറ്റോസും കേക്ക്. ഫുഡിന്റെ മുകളിൽ നിന്ന് തല ഉയർത്തിയപ്പോഴാണ് പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ. അങ്ങനെ നമ്മുടെ എലിഫന്റ് ക്യാമ്പിൽ സ്റ്റോപ്പ് ഇട്ട് നമ്മൾ അത് രാവിലെ എത്തിയതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് കിട്ടി. അതുകൊണ്ട് അവിടുന്ന് നേരെ തിരിച്ച് നേരെ കണ്ണും കണ്ണും നോക്കിയിരിക്കുന്ന കുതിരനെ കാണാം. അങ്ങനെ ഹാരങ്കി ഡാമിൽ കയറി. ഇതാണ് അവിടുത്തെ എൻട്രൻസിൽ ഗേറ്റ്. ഈ ഒരു ഗ്യാപ്പിന്റെ അത്ര തടിയുള്ള ആളെ കയറാൻ പറ്റും. ഞാനൊക്കെ കയറിക്കണോ, അൽഹംദുലില്ലാ ഖൈർ. അതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നീണ്ട അതിമനോഹരമായ വലിയൊരു ഡാം കാണാം. അവിടത്തേക്ക് നടന്നു പോകുന്ന വഴികളിലും ഫുള്ള് ഗാർഡനൊക്കെ ആയിട്ട് അടിപൊളി. അതിനുള്ളൊരു മിനി പാലും ഒരു ഷോക്ക് അടിച്ച പോസ്റ്റൊക്കെ ഉണ്ട്. ആ കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ വലിയ ഡാമിന്റെ അടുത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് വെള്ളമുണ്ട്, കുറച്ച് കാടുണ്ട്, അപ്പുറത്ത് കുറച്ച് വീടുണ്ട്. പിന്നെ കാടും വീടെല്ലാം കണ്ടതിന് ശേഷം നേരെ തിന്നാൻ പോയി. നല്ല ഉസാറായിട്ട് ബിരിയാണിയും തൈരും അച്ചാറും ഒക്കെ കൂടി ഒരു പിടി പിടിച്ചു. ഫുഡ് കഴിച്ചപ്പോഴാ ഒന്ന് ഉണർന്നേ. പിന്നെ അവിടെ സിബ് ലൈൻ ഉണ്ട്, ഫുള്ള് മാർക്കറ്റാണ്. പിന്നെ കുറച്ച് ഷോപ്പിങ്ങിന് ഇറങ്ങി. ആദിവാസിക്ക് ചക്കക്കൂട്ടം കിട്ടിയ പോലെ എല്ലാത്തിന്റെ ബാക്കിന്നേ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങെല്ലാം കഴിഞ്ഞ് എലിഫന്റ് ക്യാമ്പിലേക്ക് പിന്നെയും പോയി. എലിഫന്റ് ക്യാമ്പിൽ എത്തുമ്പോൾ തന്നെ എലിഫന്റ് വന്ന് ഹാജറിട്ടിട്ട് പോയി. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, അടിപൊളി പ്ലേസ്. രാവിലെ ടിക്കറ്റ് കിട്ടാത്ത നന്നായി. അപ്പൊ ഒരു വെയിലത്ത് വന്നിട്ട് ഉണങ്ങിയേനെ.
ഇനി നമ്മൾ മനുഷ്യച്ചങ്ങലായിട്ട് എല്ലാവരും കയ്യോർത്ത് കയ്യോർത്ത് അപ്പുറത്തെ കരക്കേക്ക് പോകണം.
അതാ പോണ ചെരുപ്പ് തോണി.
ആ ഓണർ വന്ന് കൈപ്പറ്റി.
നോക്കിയാ അവനോന്റെ ഒരു ഇൽമ്.
വാലന്റൈൻസ് ഡേ ആയിട്ട് പുള്ളിക്ക് ഗിഫ്റ്റ് കിട്ടായിട്ട് ചാടാൻ നിൽക്കുന്നതോ. അങ്ങനെ നമ്മൾ നടന്ന് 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 അപ്പുറത്തെ കരക്കെത്താൻ. അപ്പുറത്തെ കരക്കാണ് ആനയും പുലിയും സിമ്പിളുള്ളത്. അങ്ങനെ നീണ്ട നടത്തത്തിന് ശേഷം നമ്മൾ അവിടെ എത്തി ഗൈസ്. അവിടെ അതിനേക്കാളും അടിപൊളി വ്യൂ ഗൈസ്. അവിടെ എത്തിയിട്ട് ഒരു ആനനെ പോയിട്ട് പൂച്ചനെ വരെ കാണുന്നില്ല. അതാ ഗൈസ് കണ്ടു, ആന എന്തോ തിന്നുന്നുണ്ട് ഗൈസ്. അത് കണ്ടപ്പോ എനക്കും വിഷമം. ആനനെ കണ്ട് സന്തോഷിച്ച സ്ഥിതിക്ക് അപ്പുറത്തെ കര പിടിച്ച് നമ്മളെ വയറിനെ സന്തോഷിപ്പിക്കാം. അങ്ങനെ അവിടുന്ന് റിട്ടേൺ അടിച്ച് നേരെ ബസ്സിൽ പോയി. ബസ്സിൽ കയറിപാട് കുറച്ച് ചിപ്സ് തിന്നു, പിന്നെ കുറച്ച് ബിസ്ക്കറ്റും തിന്നു. വെള്ളം കണ്ട വിശപ്പ് കൂടുതലാന്ന് വെറുതെ അല്ല പറയുന്നത്. നാലു മണിക്ക് ചായ കുടിക്കാത്തവൻ ഇസ്ലാമെന്ന് ഓർത്താണ്. അവിടെ പോയി ഓടിപ്പോയി ചായ കുടിച്ചു. അതിന്റെ പിന്നെ കുറച്ച് കേക്കും തിന്നു. പിന്നെ ഒളിച്ച് കളിക്കുന്ന ബിസ്ക്കറ്റും തിന്നു. പിന്നെ നേരെ പള്ളിക്ക് നിസ്കരിക്കാൻ കയറി. അവിടെയുള്ള വീടൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ്. ഇങ്ങനെ എങ്ങാൻ നമ്മളെ വീട്ടിലാക്കിയ ഉമ്മ പാമ്പ് കയറും മുതലേറും എന്ന് പറഞ്ഞിട്ട് കലം. അങ്ങനെ ആരെല്ലാം കണ്ടതിന് ശേഷം നേരെ വണ്ടി കയറി. ഇനി വിശക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിപ്സ് തിന്നു. പിന്നെ ഒരു ലേസും കേറ്റി. പിന്നെ നേരെ രാജാ സീറ്റിൽ പോയി.
ആടെയാണെങ്കിൽ തൊവാഫ് ചെയ്യുന്ന ആളുണ്ട്.
പിന്നെ ആ തിരക്കിലെ ടിക്കറ്റ് എടുത്ത് അതിന്റെ ഉള്ളിൽ കയറി.
ആടെയാണെങ്കിൽ നമ്മളെ നാട്ടിലില്ലാത്ത ചെടിയില്ല.
അപ്പൊ അന്നൊരു മലമ്പാമ്പ് മരത്തിന്റെ മുകളിൽ തൂങ്ങിച്ചത്തിട്ടുണ്ട്. പിന്നെ വ്യൂ പോയിന്റ് പോയിട്ട് നോക്കുമ്പോഴൊക്കെ സൂര്യൻ റിസൈൻ ചെയ്തിട്ട് ചന്ദ്രൻ കയറി. അതുകൊണ്ട് ആടെ വലിയ രസമുണ്ടായിട്ടില്ല.
ಅಧರ ಈ ಅಧರ ಮಧುರ ಓ ಮಧುರ ನಂಗಡ ಪ್ರೇಮವೋ ತುಂಬಾ ಚಾಯಿ ತುಂಬಾ ಚಾಯಿ.
ഡാബ്സിന്റെ പാട്ടിനുള്ള ഈ വെള്ളം എങ്ങനെയാ ഡാൻസ് കളിക്കാന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ അവിടുന്ന് കുറച്ച് വെള്ളത്തിന്റെ കളിയും കണ്ട് നമ്മൾ പോയി. ഓടി വണ്ടി കയറിയിരുന്നു. ഒരു ബേബന്റെ ബിസ്ക്കറ്റ് എടുത്ത് തിന്നു.
പിന്നെ എൻ്റെ ഫേവറേറ്റ് പൊട്ടറ്റോന്റെ ബിസ്ക്കറ്റും തിന്നു. പിന്നെ നീണ്ട ഒരു ഉറക്കിന് ശേഷം ഫുഡ് കഴിക്കാൻ കയറി. ഷവർമ്മയ്ക്ക് എന്നെ കണ്ണും തുറന്ന് നോക്കണം. അവിടെ എന്തെല്ലോ സ്നാക്സ് ഉണ്ട്, നമുക്കൊന്ന് വിശാലമായിട്ട് തന്നെ തിന്നാം.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് പ്ലേറ്റ് വന്നു. പിന്നെ രണ്ട് മണിക്കൂർ കാത്തിരുന്നതിന് ശേഷം ചപ്പാത്തി പോലത്തെ പൊറോട്ടയും ചില്ലി ചിക്കനും വന്നു. അങ്ങനെ ചപ്പാത്തിനോട് ചില്ലി ചിക്കനോടെല്ലാം യുദ്ധം ചെയ്തിട്ട് അത് അകത്താക്കി. പിന്നെ ഒരു ലൈമും കുടിച്ചു.
അതിലോറെ സ്നേഹം പരന്ന് കിടക്കുന്നുണ്ട്, മധുരത്തിന്റെ ആട്ട.
പിന്നെ Coorgിനോട് ബായ് പറഞ്ഞ് നമ്മളെ നാട്ടിൽ പോയി. അപ്പോൾ ഓക്കെ ബായ്.